അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഹാൻഡ് വർക്കിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നടക്ക് നടക്ക് ഹാൻഡ് വർക്കിൻ്റെ ചെറിയ ചെറിയ ഹാൻഡ് വർക്ക് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് tone to tone matching bottom നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല. ഞാൻ സാമ്പിളും ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. മിറർ വർക്കിൽ ഇനിയും സാമ്പിൾസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. മിറർ വർക്കിൻ്റെ നമ്മുടെ കയ്യിൽ കളക്ഷൻസിൻ്റെ കുറവില്ല. നിങ്ങൾക്ക് കളേഴ്സ് വേണമെങ്കിൽ കളേഴ്സ് അവൈലബിൾ. ആദ്യം കാണിച്ചിട്ട് തന്നെ കളേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ്, അതും നിങ്ങൾക്ക് ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ എല്ലാത്തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. Saris, kurti, lehenga, suit, gown, blouse, എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ബിസിനസ്സിന് വേണ്ടി ഇവിടുന്ന് അയച്ചു തരുന്നുണ്ട്. സ്റ്റേറ്റ് ടു സ്റ്റേറ്റ് നമ്മളുടെ എല്ലാത്തരം ടേസ്റ്റും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈസ്റ്റിനാണോ നോർത്താണോ വെസ്റ്റാണോ സൗത്താണോ എല്ലാത്തരം ടേസ്റ്റും നിങ്ങൾക്ക് ഇവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഞാൻ നിൽക്കുന്നത് ഇപ്പം കുർത്തീസിൻ്റെ സെക്ഷനിലാണ്. കുർത്തീസിൽ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാത്തരം വെറൈറ്റീസ്, എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര സ്റ്റോക്ക് പുതിയതായിട്ട് വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റ് ടു സെറ്റ് നമ്മുടെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും കസ്റ്റമറുടെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. സെയിൽസ് പേഴ്സൺ ഓരോന്നോരോന്നായിട്ട് എല്ലാ സാമ്പിളും കാണിച്ചിട്ട് സെറ്റ് വൈസ് ഏതേത് സെറ്റാന്ന് കാണിക്കുന്നത്. അപ്പം എല്ലാ പ്രൊഡക്ട്സിനകത്തു നിന്നും നിങ്ങൾക്ക് ഓരോ ഓരോ സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് സാമ്പിൾ കാണിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാത്തരം വെറൈറ്റീസിൻ്റെയും കാണിച്ചു തരാം. ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്ന ഇച്ചിരി ഹെവി ആയിട്ട് ഫാൻസി ടൈപ്പിൽ നിങ്ങൾക്ക് കുർത്തി, സ്ട്രേറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഹാൻഡ് വർക്കിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നടക്ക് നടക്ക് ഹാൻഡ് വർക്കിൻ്റെ ചെറിയ ചെറിയ ഹാൻഡ് വർക്ക് കിട്ടുന്നുണ്ട്. അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് tone to tone matching bottom നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ദുപ്പട്ടയും കിട്ടുന്നുണ്ട്. ദുപ്പട്ടയും നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ മൊത്തം ദുപ്പട്ട, വൺ സൈഡ് ദുപ്പട്ട നിങ്ങൾക്ക് കിട്ടുന്നത്. നോക്കൂ, ഇതുപോലത്തെ ദുപ്പട്ട നിങ്ങൾക്ക് കിട്ടുന്നത് പ്രിന്റഡിന് മേളിൽ, ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ മൊത്തം ദുപ്പട്ടയും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതുപോലെ വേറെയും വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. മിറർ വർക്കിൻ്റെ മേളിൽ വേണമെങ്കിൽ മിറർ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മിറർ വർക്കിൻ്റെ മൊത്തം വർക്ക് വരുന്നത്. താഴെ നിങ്ങൾക്ക് കുർത്തീൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും വർക്ക് നിങ്ങൾക്ക് എങ്ങനത്തെ ജെറി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കയ്യിലും നിങ്ങൾക്ക് നല്ലൊരു വർക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കയ്യിലും കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതും ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ത്രീ പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ബോട്ടമാണ് കിട്ടുന്നത്. കോൺട്രാസ്റ്റ് ബോട്ടമിലും നിങ്ങൾക്ക് കാണാൻ പറ്റും താഴെ നല്ലൊരു വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും. സീക്വൻസ് വർക്കിന്റെ മൊത്തം വർക്ക് ചെയ്ത് ഇതുപോലത്തെ നിങ്ങൾക്ക് ദുപ്പട്ടായി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ ദുപ്പട്ട ഞാൻ തുറന്ന് കാണിച്ചു തരാം. മൊത്തം നല്ലൊരു ദുപ്പട്ട, കോൺട്രാസ്റ്റ് ദുപ്പട്ട, ഫാൻസി ടൈപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ വർക്ക് മൊത്തം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിലും വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ലോങ് കുർത്തീസിൽ നമ്മുടെ കയ്യിൽ കോട്ടണിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അംബർല ടൈപ്പ് ലോങ് കുർത്തീൻ്റെ മൊത്തം വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ഫ്ലെയർ എത്രയാണ്, ഫ്ലെയർ നിങ്ങൾക്ക് ഫുൾ ഫ്ലെയറിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് മൊത്തം കുർത്തിയും കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ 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 ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതും നിങ്ങൾക്ക് കാണാൻ പറ്റും കട്ട് പേസ്റ്റിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഫ്ലെയർ ഇതുവരെ ഞാൻ സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതും സെറ്റ് വൈസാണ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ്, എല്ലാത്തിനും സൈസ് അനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. എവിടെ വരെ നിങ്ങൾക്ക് കണ്ണു പോകുന്നത് അവിടെ വരെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഉണ്ട്. അതുപോലെ തന്നെ അപ്പോൾ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല. ഞാൻ സാമ്പിളും ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. മിറർ വർക്കിൽ ഇനിയും സാമ്പിൾസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. മിറർ വർക്കിൻ്റെ നമ്മുടെ കയ്യിൽ കളക്ഷൻസിൻ്റെ കുറവില്ല. നിങ്ങൾക്ക് കളേഴ്സ് വേണമെങ്കിൽ കളേഴ്സ് അവൈലബിൾ. ആദ്യം കാണിച്ചിട്ട് തന്നെ കളേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്, ബോട്ടം നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്ന ത്രീ പീസ് സെറ്റിൽ നിങ്ങൾക്ക് കളർ ഞാൻ ആദ്യം കാണിച്ച അതിൽ തന്നെ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൽ വേറെ കളക്ഷൻസ് വേണമെങ്കിൽ വേറെയും കളക്ഷൻസ് നിങ്ങൾക്ക് ഫാൻസി ടൈപ്പിൽ നിങ്ങൾക്ക് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെ നിങ്ങൾക്ക് അജ്മേര ഫാഷനിൽ അജ്മേര ഫാഷൻ അല്ലാതെ വേറെ എവിടെ നിങ്ങൾ പോയാലും ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് പുതിയതായിട്ട് വന്ന വെറൈറ്റീസ് കിട്ടത്തില്ല. അതും നിങ്ങൾക്ക് കുറവ് റേറ്റിൽ നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നുണ്ട്. അതും അയ്യായിരം ആറായിരം രൂപ വരെയുള്ള വെറൈറ്റീസ് നമ്മുടെ ഉണ്ട്. എല്ലാം three piece set, two piece set, one piece set, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. അതും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ദുപ്പട്ടയും കിട്ടുന്നുണ്ട്. ദുപ്പട്ടേൻ്റെ മേളിൽ നിങ്ങൾക്ക് താഴെ മേളിലും കാണാൻ പറ്റും ഗോട്ടാപ്പട്ടി ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് നോക്കൂ, എല്ലാത്തിനകത്ത് ഞാൻ സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എംബ്രോയ്ഡറി വർക്കിന് മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ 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 ഡിസൈൻ കാണുന്ന ഫാൻസി കൈ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഫാൻസി കൈ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ബോട്ടം ബോട്ടം വേറെ ഒരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്താൽ തന്നിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ദുപ്പട്ട കിട്ടുന്നുണ്ട്. ഷിഫോൺ ദുപ്പട്ട നിങ്ങൾക്ക് കിട്ടുന്ന ഷിഫോൺ ദുപ്പട്ടേൻ്റെ മേളിൽ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഇതുപോലത്തെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഷിഫോൺ ദുപ്പട്ടയിൽ. അപ്പോൾ ഇതുപോലത്തെ സാമ്പിൾസ് നമ്മുടെ കയ്യിൽ പലതരം ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നെ അതിൻ്റെ കളേഴ്സും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ പുതിയതായിട്ട് വന്ന ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റിലാണ് വരുന്നത്. ഇത് കോംബോ പാക്കിലാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലത്തെ സെറ്റ് വൈസാണ് വരുന്നത്. കോംബോ പാക്കിൽ നാല് സൈസാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ സെറ്റിൽ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഞാൻ സ്ക്രീനിൻ്റെതായ നമ്പർ എഴുതുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് Call ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വീഡിയോ കോളിലും സെലക്ഷൻ ചെയ്യാൻ പറ്റും. നിങ്ങളിവിടെ വരുവാണെങ്കിലും നമ്മുടെ കയ്യിൽ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ ഉണ്ട്. അത് നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് Call ചെയ്താലും അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേഷന് മുമ്പിൽ തന്നെ നമ്മുടെ ഓഫീസുണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മളുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്ത് ഡ്രോപ്പും ചെയ്ത് തരും. അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വരുവാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. Raghukul textile market, Kamela Darwaja ring റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിനകത്ത് കയറണം. ലിഫ്റ്റ് നമ്പർ പതിനഞ്ച് വന്നിട്ട് മൂന്നാമത്തെ നിലയിൽ വന്നാൽ മൊത്തം അജ്മേര ഫാഷൻ ഒരു ഫ്ലോർ നിങ്ങൾക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.